Hi guys, അപ്പൊ നമ്മളെ കല്ലുവിന്റെ birthday കേട്ടോ, ഹാപ്പി birthday ആണ്. 23-ാം തീയതി ആയിരുന്നു. എനിക്ക് കുറച്ച് സാങ്കേതിക കാരണങ്ങളുള്ളതുകൊണ്ട്, കുറച്ച് പ്രോഗ്രാം ഒക്കെ ഉള്ളതുകൊണ്ട് അന്ന് ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പൊ അത് ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോയി. പിന്നെ മഴ, ബഹളം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ജോലിക്ക് പോക്ക്, താമസം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് എനിക്ക് ആഘോഷിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞങ്ങള് ഇവളുടെ birthday ഞങ്ങൾ ഇന്ന് ആ ഒന്നാം birthday ഞങ്ങൾ ഇന്ന് ആഘോഷിക്കാൻ പോകട്ടോ. ഹാപ്പി birthday, ഒന്നാമത്തെ ഹാപ്പി birthday ഞങ്ങൾ ഇന്ന് ആഘോഷിക്കാൻ പോകട്ടോ. വളരെ ചെറിയ ചടങ്ങാണ്. അപ്പം ഇവളെ എനിക്ക് കിട്ടുന്നത് അന്ന് ഒരു തീരെ കണ്ണ് വിരിഞ്ഞ് ഒരു കണ്ണ് വിരിഞ്ഞതേ ഉള്ളൂ. എനിക്ക് വഴിന്ന് കിട്ടിയതാ ഇവിടെ. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂടുണ്ട് ഞങ്ങളുടെ സുന്ദരി പെണ്ണ്. അത് തന്നെയല്ല, വേറൊരു ചെറിയ വിശേഷമുണ്ട്. ഇവളിപ്പോ രണ്ടാമത് പ്രഗ്നന്റ് ആണ്, അമ്മയാവാൻ പോവാണ്. അപ്പൊ രണ്ട് ഇതാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ചെറിയ കേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, മഫിൻ കേക്കാണ്. ചെറിയ ഒരു അവൾക്ക് വേണ്ടി മാത്രം ഞങ്ങള് പ്രത്യേക രീതിയിലൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഓക്കെ, അപ്പൊ നമ്മളിന്ന് അത് ആഘോഷിക്കാൻ പോവാണ്. ഓക്കെ, അപ്പം എല്ലാരും ഇവക്ക് ഹാപ്പി birthday പറയണം കേട്ടോ. എല്ലാരും കമന്റിൽ കൂടെ പറയണം കേട്ടോ. ഞങ്ങളുടെ സുന്ദരി കുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കൂടെ എല്ലാരും ഒന്ന് പറഞ്ഞേക്കണേ. അപ്പൊ നമുക്ക് വൈകിപ്പിക്കുന്നില്ല, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഇവളെ കൊണ്ട് നമുക്ക് മുറിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ ഇതിനകത്ത്. അപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ പോകട്ടോ. അപ്പൊ ഇവളെ കൊണ്ട് നമുക്ക് കേക്ക് മുറിപ്പിക്കാൻ നോക്കാവേ. ഇവളുടെ ആ ഇത് ഇപ്പൊ ഇത് കാണുമ്പോഴത്തേക്ക് അവളുടെ ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. ക്യാൻഡിൽ എടുത്ത് മാറ്റാം. ഇത് ഉണ്ടെങ്കിൽ അവള് വരില്ല, നമുക്കത് എടുത്ത് മാറ്റാം. Okay, happy birthday Kallu, happy birthday Kallu. ഈ കല്ലു ഇഷ്ടപ്പെട്ടടി? എല്ലാരും ഒന്ന് പറഞ്ഞേ, എല്ലാരും വിഷ് ചെയ്യണേന്ന് പറ. എനിക്ക് ഹാപ്പി birthday പറയണം. ഇപ്പൊ തിന്നുന്നതിന്റെ ആ ഒരു മൂഡിലേക്ക് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയൊന്നും അല്ല ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നേ. പക്ഷെ വേറെ കുറച്ച് കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചടങ്ങ് ചെറുതായിട്ടൊക്കെ ഒന്ന് വെട്ടിക്കുറച്ചതാ. ഓക്കെ, ആസ്വദിച്ച് കഴിക്കാറുണ്ടോ?
ഞങ്ങളുടെ സുന്ദരി വാവേനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓൾറെഡി ബെല്ലൈക്കണൊക്കെ അമർത്തിയേക്കണം. ഓക്കെ, അപ്പം കല്ലുവിന്റെ birthday യുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അവളുടെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിന് മുന്നേ ഉള്ള എല്ലാ വീഡിയോയും കയറി കാണണം കേട്ടോ. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.